സൂര്യ തേജസ്സുള്ള സൂര്യകാന്തിൻ്റെ മനോഹരമായ ഗാനത്തിൽ ആകർഷിതയായി മീനുട്ടി. Top singer season ഫൈവിൻ്റെ വേദിയിൽ നിന്ന് സൂര്യകാന്ത് ഒരു മനോഹരമായ അടിച്ചുപൊളി ഗാനവുമായി വരികയാണ്. ഉസ്താദ് എന്ന സിനിമയിലെ ചിൽ ചിൽ ചിലമ്പൊലി താളം എന്ന മനോഹരമായ ഒരു ഗാനവുമായിട്ടാണ് സൂര്യകാന്ത് എത്തുന്നത്. ഈ പാട്ടിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് വിദ്യാസാഗർ, വരികൾ ഗിരീഷ് പുത്തഞ്ചേരി, പാടിയിരിക്കുന്നത് എം ജി സാറുമാണ്. മനോഹരമായ കുറേ രസകരമായ നിമിഷങ്ങളൊക്കെ സൂര്യകാന്തിൻ്റെ പാട്ടിന് ശേഷം നടന്നിരുന്നു. സൂര്യകാന്തിൻ്റെ ഫ്രണ്ട്സിനെ കുറിച്ചൊക്കെ സാറ് എം ജി സാർ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല സൂര്യകാന്തിൻ്റെ എല്ലാ പാട്ട് ഒരു കാന്തത്തിൻ്റെ ആകർഷണം പോലെയാണ്, എല്ലാവരെയും ആകർഷിച്ച് കീഴടക്കുമെന്നാണ് എം ജി സാർ പറയുന്നത്. മാത്രമല്ല മീനുട്ടിയും അതിൽ വീണു പോയെന്നാണ് എം ജി സാർ പറയുന്നത്. അത് മീനുട്ടിയും സമ്മതിക്കുന്നുണ്ട്. അത്ര രസകരമായി തന്നെയാണ് സൂര്യകാന്ത് ഈ ഒരു ഗാനം ടോപ്പ് സിംഗർ വേദിയിൽ ആലപിച്ചത്. അപ്പോൾ സൂര്യകാന്തിയെ മനോഹരമായ ആകർഷണമായ ആ പാട്ടിനായി നമുക്ക് തീർച്ചയായും ഇന്ന് വൈകിട്ട് വരെ കാത്തിരിക്കാം.